ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന പോകുന്ന ഒരു അടിപൊളി ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ്. അതിനായിട്ട് ഒരു അലുമിനിയം ചെരുവത്തിലോട്ട് 1/2 കിലോ ഉപ്പ് വിതറിയതിന് ശേഷം അതിൻ്റെ അകത്തോട്ടൊരു തിരികെ ഇറക്കി വെക്കുക. ഫ്ലെയിം ഓണാക്കി ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് 15 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട്. അടച്ച് വെച്ച് പ്രീ ഹീറ്റ് ചെയ്യുക 15 മിനിറ്റ്. ഉപ്പിന് പകരം മണൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. 1 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 spoon baking powder, 3 spoon cocoa powder എന്നിവ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒരു അരിപ്പ ഉപയോഗിച്ച് 3 പ്രാവശ്യത്തോളം നന്നായിട്ട് അരിച്ചെടുത്താൽ മാത്രമേ നമ്മുടെ കേക്കിന് സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് 3 പ്രാവശ്യത്തോളമെങ്കിലും അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വെക്കുക. പിന്നീട് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചത് മാറ്റി വെക്കുക. മിക്സിയുടെ ജാറിലോട്ട് 3 മുട്ട പൊട്ടിച്ചെടുത്ത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നീട് ആ അടിച്ചെടുത്ത മുട്ടയിലോട്ട് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. പിന്നീട് 50 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തത് ആ മുട്ടയിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് 3 സ്പൂൺ തൈര് ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാര അതിലോട്ട് ആഡ് ചെയ്യുക. ഒരു പിഞ്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തത് മാറ്റി ഒരു ബൗളിലോട്ടാക്കി മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അല്പം അല്പം ഇട്ട് കൊടുത്ത് അത് ആ ബൗളിലോട്ട് പതുക്കെ പതുക്കെ ഓരോ സൈഡിലോട്ട് മാത്രമേ ഇളക്കാവുള്ളൂ. പതുക്കെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നീട് 2 സ്പൂണ് പാല് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ റൗണ്ട് ഷേപ്പിലുള്ളൊരു പാത്രത്തിലോട്ട് ബട്ടർ നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് എല്ലാം ഒന്ന് പോകാനായിട്ടാണ്. പിന്നീട് നമ്മൾ 15 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച് അതിലോട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെക്കുക. ഒരേ ലെവലിൽ വേണം അത് ഇറക്കി വെക്കാനായിട്ട്, അല്ലെങ്കിൽ കേക്ക് ചെരിഞ്ഞിരിക്കുന്നതായിരിക്കും വെന്ത് കഴിയുമ്പോൾ. പിന്നീട് അത് അടച്ചു വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റുള്ള എന്തെങ്കിലും സാധനം വെക്കുക. 30 മിനിറ്റിന് ശേഷം നമ്മൾ കേക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. വീണ്ടും 55 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തുറന്ന് നോക്കി ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കുക. കേക്കിൻ്റെ ഉൾഭാഗം വെന്തിട്ടുണ്ടോ എന്നറിയാൻ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നീട് ആ കേക്കിൻ്റെ ബാറ്റർ എടുത്ത് മാറ്റി വെക്കുക ആവി പോകാനായിട്ട്. ഇതേപോലെ ഒരു
ഇതേപോലെ ഒരു കൊട്ട ഉപയോഗിച്ച് അടച്ചു വെക്കുക. പിന്നീട് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് മിക്സിയുടെ ജാറിലോട്ട് 1/2 കപ്പ് പാലൊഴിക്കുക. പിന്നീട് വിപ്പിംഗ് പൗഡർ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. 100 ഗ്രാം വിപ്പിംഗ് പൗഡർ ആഡ് ചെയ്താണ് ഞാൻ നന്നായിട്ട് പാലൊഴിച്ച് അടിച്ചെടുത്തത് മിക്സിയിൽ.
അര ടീസ്പൂണോളം വാനില എസൻസും ഒരു സ്പൂണോളം മിൽക്ക് മെയ്ഡും ചേർത്ത് വീണ്ടും നന്നായിട്ട് അടിച്ചെടുത്ത് വീണ്ടും 1.5 മണിക്കൂർ ബൗളിലോട്ടാക്കി മാറ്റി ഫ്രിഡ്ജിലോട്ട് വെക്കുക. പിന്നീട് അര കപ്പ് വെള്ളത്തിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിം ഓണാക്കി ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമുക്ക് പഞ്ചസാര ലൈനി ഉണ്ടാക്കാനായിട്ടാണ്. പിന്നീട് നമ്മൾ തണുക്കാൻ വെച്ചിരുന്ന കേക്ക് ജസ്റ്റ് ഒരു കത്തി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു ഒരു പ്ലേറ്റിലോട്ട്. നന്നായിട്ട് പെർഫെക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിലൊന്നും വന്നിട്ടില്ല എങ്കിലും കുഴപ്പമില്ല. പിന്നീട് ഇതുപോലൊരു ചെരുവം വെച്ചതിന് ശേഷം കേക്ക് തയ്യാറാക്കാനുള്ള ടേബിൾ റെഡിയാക്കി. ഇതുപോലൊരു സ്റ്റീൽ പാത്രം അതിൻ്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഒരു കത്തി ഉപയോഗിച്ച് വരിഞ്ഞതിന് ശേഷം ഒരു ത്രെഡ് ഉപയോഗിച്ച് കറക്റ്റ് മൂന്ന് ലെയറായിട്ട് മാറ്റി മാറ്റി എടുത്തു. ത്രെഡ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് അതിൻ്റെ പുറത്തോട്ട് വിപ്പിംഗ് ക്രീം തേച്ച് ഫസ്റ്റ് ലെയർ എടുത്ത് വെച്ചു. പിന്നീട് ആ ക്രീം നന്നായിട്ട് ഫസ്റ്റ് ലെയർ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് നമ്മുടെ സെക്കൻഡ് ലെയർ എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊരു പഞ്ചസാര ലൈനി നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് അത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ക്രീം ആഡ് ചെയ്ത്. ജസ്റ്റ് ക്യാമറ ഒന്ന് ഓഫായിപ്പോയി. പഞ്ചസാര ലൈനി ചേർക്കുന്ന സ്പ്രേ ചെയ്ത് കൊടുത്തത് നമ്മുടെ കേക്ക് കുറച്ചും കൂടെ സോഫ്റ്റ്നെസ് കിട്ടാനായിട്ടാണ്. നന്നായിട്ട് ക്രീം ആഡ് ചെയ്ത് രണ്ടാമത്തെ ലെയറിലോട്ടും നമ്മുടെ തേർഡ് ലെയറായ എടുത്തു വെച്ചു. തേർഡ് ലെയർ വീണ്ടും എടുത്തു വെച്ചു. വീണ്ടും അതിലോട്ട് ഞാൻ സെക്കൻഡ് ലെയറിൽ മാത്രമേ പഞ്ചസാരയുടെ ലൈനി സ്പ്രേ ചെയ്തിട്ടുള്ളൂ. തേർഡ് ലെയറും ക്രീം തേച്ച് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. അതിൻ്റെ പുറത്ത് ക്രീം തേച്ചതിന് ശേഷം കേക്കിൻ്റെ ചെറിയ ചെറിയ പീസുകൾ അതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് നമ്മുടെ ചെറി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ്. വളരെ ടേസ്റ്റാണ്. ഞാൻ വീട്ടിലുള്ള മെറ്റീരിയൽസ് എല്ലാം വെച്ചാണ് ഈ ടേബിൾ തയ്യാറാക്കിയത്. പ്രൊഫഷണലി ഞാൻ കേക്ക് മേക്കറൊന്നുമല്ല എങ്കിലും ജസ്റ്റ് ഒരു കേക്ക് തയ്യാറാക്കി നോക്കിയതാണ്. വളരെ ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള കേക്കാണ്. കേക്ക് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്തത്. വളരെ സോഫ്റ്റായിട്ടുള്ള കേക്ക്, ടേസ്റ്റും സോഫ്റ്റും ഉള്ള കേക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണ്.
അതുപോലെ നല്ല പഞ്ഞി പോലെയാണ് ഈ കേക്ക് ഇരിക്കുന്നത്.
വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റുമാണ്. ഈ കേക്കിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റ് ആയതുകൊണ്ടാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ കേക്കിൻ്റെ റെസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കേണ്ടതാണ്. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.